നമസ്കാരം. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ് മറ്റൊരു സിറിയയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ നമ്മളോട് പറയുന്നത്. ഉസ്മാൻ ഹാദി എന്ന ഇൻകുലാബ് മഞ്ച് എന്ന പാർട്ടിയുടെ നേതാവിൻ്റെ മരണത്തിന് ശേഷം, കൊലപാതകത്തിന് ശേഷം, അജ്ഞാതർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിന് ശേഷം ബംഗ്ലാദേശിൽ പടർന്നു പിടിച്ചിരിക്കുന്ന കലാപങ്ങൾ അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ബംഗ്ലാദേശിൻ്റെ കാവൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അധികാരത്തിൻ്റെ കാവൽക്കാരനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന മുഹമ്മദ് യൂനസ് എന്ന നോബൽ സമ്മാന ജേതാവ് ഉസ്മാൻ ഹാദിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് ഉസ്മാൻ ഹാദിയുടെ സ്വപ്നങ്ങൾ ഒരു കാലത്തും മറക്കപ്പെടുകയില്ല, അത് പൂർത്തീകരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ബംഗ്ലാദേശിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന പ്രതിജ്ഞയെടുക്കുന്ന സംഭവങ്ങളും അരങ്ങേറുകയാണ്. ഉസ്മാൻ ഹാദിയുടെ സ്വപ്നങ്ങളിലൊന്നായിരുന്നു ഭാരതത്തെ വിഭജിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഭാരതത്തിനുള്ള സന്ദേശം വളരെ വ്യക്തമാണ് എന്നാണ് നിരീക്ഷകർ, രാഷ്ട്രീയ നിരീക്ഷകർ, ആഗോള രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. സിറിയ പോലെ ഒരു കലാപ ഭൂമിയായി, കലാപങ്ങൾ മാത്രമുള്ളൊരു ഭൂമിയായി ബംഗ്ലാദേശ് മാറുമ്പോൾ അത് ഭാരതത്തിനെയും ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്. കാരണം ഭാരതവുമായി എല്ലാ തരത്തിലും, ഭാരതത്തിൻ്റെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് എന്ന് വേണമെങ്കിൽ ബംഗ്ലാദേശിനെ നമുക്ക് വിശേഷിപ്പിക്കാം. മ്യാൻമറുമായിട്ട് ഒരു ചെറിയ അതിർത്തി പങ്കിടുന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ പ്രധാന അതിർത്തികളെല്ലാം ഭാരതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ബംഗാൾ ഉൾക്കടൽ ഉൾപ്പെടെ ഭാരതത്തിൻ്റെ സമുദ്രാതിർത്തികളും അതിലുൾപ്പെടും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബംഗ്ലാദേശിൽ കലാപം പടർന്നു പിടിക്കുമ്പോൾ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകും. ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെടുവാനുള്ള ഒരു ചരിത്രം തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ, ഈസ്റ്റ് പാകിസ്ഥാൻ ആയിരുന്ന പ്രദേശത്ത് പാകിസ്ഥാൻ സൈന്യം നടത്തിയ അതിക്രമങ്ങളുടെ ഫലമായി കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അഭയാർത്ഥികളുടെ ഒരു കുത്തൊഴുക്ക് ഭാരതത്തിലേക്ക് ബംഗാൾ വഴി ഉണ്ടാകുകയും ഭാരതത്തിൽ ഇവരെ സംരക്ഷിക്കേണ്ടൊരു അവസ്ഥയിലെത്തുകയും അങ്ങനെ സമ്മർദ്ദത്തിലായ ഭാരത സർക്കാർ ഇതിലിടപെട്ട് ബംഗ്ലാദേശ് രൂപീകരിക്കുവാനുള്ള വഴിവെട്ടുകയും ചെയ്തു എന്നുള്ളതാണ് ചുരുക്കം ചരിത്രം ബംഗ്ലാദേശിൻ്റെ രൂപീകരണത്തെ സംബന്ധിച്ചുള്ളത്. അതിൻ്റെ ഒരു പുനരാവർത്തനമാണോ ഇപ്പോൾ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പോൾ നടക്കുന്ന കലാപങ്ങൾ ഒരു 90% ഭാരതത്തിനെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ പ്രവിശ്യകളെ വെട്ടിമുറിച്ച് മാറ്റണം, പിടിച്ചെടുക്കണം തുടങ്ങിയ ആശയങ്ങൾ മുന്നോട്ട് വെച്ചിരുന്ന ഉസ്മാൻ ഹാദി എന്ന വ്യക്തി കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ കലാപങ്ങൾ ഇപ്പോൾ ബംഗ്ലാദേശിലാകെ പടർന്നു പിടിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന എന്ന ബംഗ്ലാദേശിൻ്റെ മുൻ ഭരണാധികാരിക്കെതിരെ നടന്ന വമ്പൻ പ്രക്ഷോഭത്തിൻ്റെ മുൻനിര നേതാവായിരുന്നു ഈ കൊല്ലപ്പെട്ട ഉസ്മാൻ ഹാദി. ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് ശേഷം പടർന്നു പിടിക്കപ്പെട്ട കലാപത്തിൽ BNP പാർട്ടിയുടെ, ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതാവിൻ്റെ വീട് ബംഗ്ലാദേശിലെ ലക്ഷ്മിപൂർ സദർ എന്ന ഉപജില്ലയിൽ കലാപകാരികൾ BNP നേതാവിൻ്റെ വീട് തീയിട്ടു. അദ്ദേഹത്തിൻ്റെ പേര് ബിലാൽ ഹുസൈൻ എന്നാണ്. ബിലാൽ ഹുസൈൻ എന്ന BNP നേതാവിൻ്റെ, ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതാവിൻ്റെ വീട് കലാപകാരികൾ തീയിട്ടപ്പോൾ അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്നൊരു 7 വയസ്സുകാരി വെന്തു മരിച്ചു. ഇത്തരത്തിലുള്ള ക്രൂരമായ സംഭവങ്ങൾ ബംഗ്ലാദേശിൽ നിന്ന് അനുദിനം വാർത്തകളായി പുറത്തെത്തുകയാണ്. വാർത്തകൾ തന്നെ അവിടെ നടക്കുന്ന കലാപങ്ങളുടെയും അവിടെ നടക്കുന്ന ക്രൂരതകളുടെയും പത്തിലൊരംശം പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് ബംഗ്ലാദേശിനുള്ളിൽ ഈ കലാപത്തിൻ്റെ ഉള്ളിൽപ്പെട്ട് കിടക്കുന്നവരിൽ നിന്ന് അറിയുവാൻ സാധിക്കുന്നത്, പുറത്തു വരുന്ന വളരെ ചുരുക്കം വിവരങ്ങളിൽ നിന്ന് അറിയുവാൻ സാധിക്കുന്നത്. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ബംഗ്ലാദേശ് ഒരു സിറിയയാകുന്നതിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കലാപഭൂമിയായി മറ്റൊരു സിറിയ നമ്മുടെ രാജ്യത്തിൻ്റെ ഏതാണ്ട് ഉള്ളിൽ തന്നെ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളത് ഭാരതത്തെ സംബന്ധിച്ച് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുതയുമാണ്. ഒപ്പം തന്നെ ബംഗ്ലാദേശിലെ ഈ ഉസ്മാൻ ഹാദിയെ പോലുള്ള ഭാരതത്തെ വിഘടിപ്പിക്കണം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളും പിടിച്ചെടുക്കണമെന്നുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഉസ്മാൻ ഹാദിയെ പോലുള്ള ആളുകളെ പിന്തുണയ്ക്കുന്ന പലരും, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഉള്ളവർ, ഉസ്മാൻ ഹാദി രക്തസാക്ഷിത്വം വഹിച്ചതാണ്, ഷഹീദായതാണ് തുടങ്ങിയ വാർത്തകൾ നൽകി ഉസ്മാൻ ഹാദിയുടെ ശവസംസ്കാരത്തെ ആഘോഷമാക്കുന്ന മാധ്യമങ്ങളും പ്രസ്ഥാനങ്ങളും ഭാരതത്തിനുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളത് അതിലേറെ ആശങ്കപ്പെടുത്തുന്നൊരു വസ്തുതയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഏതിനും വരും ദിവസങ്ങളിൽ ബംഗ്ലാദേശിലെ കലാപം ബംഗാളിലേക്ക് പടർന്നു പിടിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു വസ്തുതയാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഒപ്പം അന്വേഷണ ഏജൻസികളും പറയുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഭാരതത്തിനേറെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടെന്നുള്ളത് വസ്തുത തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. നമസ്കാരം.